നാല് ബെഡ്റൂമുള്ള വീട് അമ്പത് ലക്ഷം രൂപയ്ക്ക് കിട്ടുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട് ഒത്തിരി പേര്. അപ്പോൾ ഇവിടെ നാല് ബെഡ്റൂം വീടാണ്, നാലല്ല അഞ്ച് ബെഡ്റൂം അറ്റാച്ച്ഡ് എന്ന് നമുക്ക് പറയാം. സോറി, അഞ്ച് ബെഡ്റൂം ഉള്ള വീട് എന്ന് നമുക്ക് പറയാം. അതിൽ അകത്ത് നാല് ബെഡ്റൂമും plus servant room plus servant റൂമിനോട് ചേർന്ന് ഒരു ടോയ്ലറ്റും അവിടെ ഒരു വാഷ് ഏരിയയും അങ്ങനെയുള്ള രീതിയിൽ അഞ്ച് ബെഡ്റൂം. അഞ്ച് ബെഡ്റൂമിൽ ഒരെണ്ണം സെർവൻ റൂം, ബാക്കി രണ്ടെണ്ണം രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, രണ്ടെണ്ണത്തിന് കൂടി ഒരു കോമൺ ടോയ്ലറ്റ്. അങ്ങനെ നാല് മൂന്ന് പ്ലസ് അഞ്ച് ബെഡ്റൂമുള്ള ഈ വീട് പതിനൊന്ന് സെന്റ് സ്ഥലവുമായിട്ട് പൊൻകുന്നത്തുനിന്ന് പാമ്പാടി കോരോപ്പട വഴി നേരെ മണർകാട് വഴി നേരെ കോട്ടയം പോകുന്ന വഴിയിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുമ്പോൾ ഏകദേശം നാല് അഞ്ച് വർഷം പഴക്കം തോന്നിക്കുന്നു കണ്ടിട്ട്. അങ്ങനെയുള്ള നല്ല ഒരു കിടുക്കാച്ചി വീട് അൻപത് ലക്ഷം രൂപ ചോദിക്കുന്ന ഈ വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. അവൾ ചോദിക്കുന്ന വില അമ്പത് ലക്ഷം രൂപ. ഹൈവേയിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരം, പൊൻകുന്നം ടൗണുമായിട്ടാണ് നിയറസ്റ്റ് ആയിട്ടുള്ള ടൗണ്. അപ്പോൾ ബാക്കി നമുക്ക് രണ്ട് വണ്ടി ഇടാവുന്ന രീതിയിൽ പുറത്ത് ഷീറ്റ് വർക്ക് ചെയ്തിരിക്കുന്ന വലിയൊരു കാർ പോർച്ച്, രണ്ട് വലിയ വാഹനങ്ങൾ കയറ്റി ഇടാവുന്ന കാർ പോർച്ച്, ഒപ്പം കിണർ, വെള്ളം, ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഒത്തുകൂടിയ അൻപത് ലക്ഷം രൂപ ചോദിക്കുന്ന ഈ വീട് ഇവിടെ വിൽപ്പനയ്ക്ക്.
പൊൻകുന്നം ടൗണിന് സമീപത്താണ് നമ്മളിപ്പോൾ നിൽക്കുക. ടൗണിലൂടെ നേരെ കെ കെ റോഡ് നേരെ വെച്ച് പിടിക്കുക. പൊൻകുന്നത്തുനിന്ന് കോട്ടയം പോകാൻ പാമ്പാടി വഴി മണർകാട് വഴി കോട്ടയം പോകുവാനായിട്ടുള്ള കെ കെ റോഡാണ്. K K road Kottayam Kumily road. അപ്പോൾ പൊൻകുന്നത്തുനിന്ന് കോട്ടയത്തേക്കുള്ള ഡയറക്ഷനിൽ നേരെ ഒരു കിലോമീറ്റർ വെച്ച് പിടിച്ച് കഴിയുമ്പോൾ അവിടുന്ന് ഒരു നാനൂറ് മീറ്റർ ദൂരം, അല്ലെങ്കിൽ അഞ്ഞൂറില്ല നാനൂറ് മീറ്റർ ദൂരം അകത്തോട്ട് കയറിയാൽ മതി. ഇതോ ഇവിടെ ഇങ്ങനൊരു വീട്. ഇതൊരു അഞ്ച് വർഷത്തിനടുത്ത് പഴക്കമുള്ള വീടാണ്. പതിനൊന്ന് സെൻറ് സ്ഥലത്തിലാണ് ഈ വീട്. രണ്ട് വണ്ടിയിടാവുന്ന കാർ പോർച്ച് കണ്ടോ, നല്ല ഷീറ്റിട്ട നല്ലൊരു കാർ പോർച്ച്. അതിന് രണ്ടിൻ്റെ നടുക്കായിട്ടൊരു കിണർ, കിണർ ഒതുക്കി കെട്ടിയിരിക്കുന്നതാണ്. കിണർ വലിയ കിണറാണ്, ഇഷ്ടംപോലെ വെള്ളമുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒതുക്കി കെട്ടിയിരിക്കുന്ന നല്ലൊരു കിണർ, കിണറിൻ്റെ ഇതാണ് മുറ്റം മുഴുവൻ ഇൻ്റർലോക്കൊക്കെ ഇട്ട് തൊട്ടടുത്തുള്ള വീടുകളൊക്കെ ആണെങ്കിൽ എല്ലാം സ്റ്റാൻഡേർഡ് ലിവിങ് ആയിട്ടുള്ള നല്ലൊരു വീടുകളൊക്കെ ഉള്ള നല്ലൊരു മേഖലയാണ്. തൊട്ടടുത്തൊക്കെ അയൽവാസികൾ, നല്ല അയൽവാസികളുള്ള ഒരു മേഖലയാണ്. അപ്പോൾ ഈ വീട് ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റോളമുള്ള ഈ വീട് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അൻപത് ലക്ഷം രൂപ മാത്രം. അപ്പോൾ ബെഡ്റൂമുകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ച് ബെഡ്റൂമുണ്ട്. നാല് ബെഡ്റൂം വീടിനകത്ത്, അതുപോലെ തന്നെ ഒരു ബെഡ്റൂം വീടിന് പുറത്ത്. അത് സെർവൻ റൂമാണ്. ആ സെർവൻ റൂമിനോട് ചേർന്ന് അറ്റാച്ച്ഡ് പോലെയല്ല, അതിനോട് ചേർന്ന് വേറൊരു ടോയ്ലറ്റ് കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ലോങ് പോകണമെങ്കിൽ ഡ്രൈവറെ വിളിച്ചു, അവർക്ക് വീട്ടിൽ വന്ന് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്തു, അവർക്ക് ഒന്ന് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ അതിനുള്ള സൗകര്യം ഈ പുറത്തുള്ള സെർവൻ റൂമിലാണ്. സെർവൻ റൂമിൻ്റെ തൊട്ട് ചേർന്നുള്ള ഈ ടോയ്ലറ്റിലാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയുള്ള ഒരു പുറത്തൊരു ടോയ്ലറ്റ് ഉള്ളത് ഇപ്പോൾ ഒരു ആവശ്യമാണ്, ഒരു നല്ലതുമാണ്.
അവിടെ ഇതാണ് ടോയ്ലറ്റ് കണ്ടത്. ഇതാണ് സെർവൻറ്റ് റൂം. ഇതാണ് സെർവൻറ്റ് താമസിക്കാനുള്ള റൂം. അത് തുറന്നിട്ടില്ല, അതിൻ്റെ ഞാനും കയറി കണ്ടില്ല, റൂമിൻ്റെ വലിപ്പമൊന്നും കണ്ടില്ല. അപ്പോൾ ഇതാ ഇതാണ് നമ്മൾ സൈഡിൽ കൂടെ നേരെ അപ്പുറത്തോട്ടൊക്കെ ഒന്ന് പോകാം. കിച്ചൺ ഉണ്ട്. കിച്ചൻ്റെ പുറത്തുനിന്ന് വേറൊരു അരകല്ലൊക്കെ വെക്കാനോ അല്ലെങ്കിൽ മീൻ വെട്ടാനോ ഇറച്ചി കണ്ടിക്കാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരു കെട്ടിയെടുത്തുണ്ടാക്കിയിരിക്കുന്നതാണ്. അവിടെ നിന്ന് നമ്മൾ നേരെ വീണ്ടും സൈഡ് വഴി നമ്മൾ പോവുകയാണ്. സൈഡ് വഴി ഫ്രണ്ടിലേക്ക് പോകാം. ഫ്രണ്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും വിശാലമായ മുറ്റവും കാർ പോർച്ചും സൗകര്യങ്ങളും എല്ലാം കാണാം. ഒരു എന്താ പറയുന്നത്, ഒരു തനിപ്പുത്തനല്ലെങ്കിലും തനിപ്പുത്തൻ പോലെ തന്നെ ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് എനിക്ക് ഈ വീട് കണ്ടപ്പോൾ തോന്നിയത്. ഒരു പ്രത്യേക പ്രത്യേക ഒരു മോഡൽ, ഇതിൻ്റെ ഒരു ഇത് സിറ്റ് ഔട്ട് ഇരിക്കുന്ന രീതികളൊക്കെ അതൊരു ഭംഗിയാണ്. ആ സിറ്റ് ഔട്ടിൻ്റെ ചെറുതാണെങ്കിലും ഒരു ഭംഗിയുള്ള സിറ്റ് ഔട്ടാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ അകത്തേക്ക് കയറാൻ പോവുകയാണ്. ഇനി വീടിനകത്തെ ദൃശ്യങ്ങളൊന്ന് കാണാം. സിറ്റ് ഔട്ട് രണ്ട് സൈഡിലും വേണമെങ്കിൽ ഗാർഡനൊക്കെ ചെയ്യാവുന്ന രീതിയിൽ കെട്ടിയെടുത്തിട്ടുണ്ട്. നമ്മളകത്തേക്ക് കയറുക ഡബിൾ പാളി ഡോറാണ്. അപ്പോൾ നമ്മളകത്തേക്ക് കയറി കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു സ്വീകരണ മുറി കാണാം. വെട്ടം ഞാൻ ഇടാൻ നോക്കിയിട്ട് കറണ്ട് ഇടാൻ നോക്കിയിട്ട് പറ്റിയില്ല. അപ്പം ഉടമസ്ഥനില്ലായിരുന്നു കൂടെ. അപ്പോൾ കറണ്ട് ഓണാക്കുന്നത് ഞാൻ നോക്കിയിട്ട് എനിക്ക് പിടുത്തം കിട്ടിയില്ല. കറണ്ട് ഇല്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിവേ കറണ്ട് ഇല്ലാതെയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുക. അപ്പോൾ ഇവിടെ ഒരു സ്വീകരണ മുറി, സ്വീകരണ മുറിയിൽ നിന്ന് നേരെ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞൊരു ബെഡ്റൂം. ഇപ്പം നാല് ബെഡ്റൂം ഒന്നും ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഈ ബെഡ്റൂം ഒരു ഗസ്റ്റ് റൂമാക്കി ഇടാം. ബെഡ്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഓപ്പൺ ഏരിയ. ബെഡ്റൂമിലുള്ളവർക്ക് ഇറങ്ങിയിരിക്കണമെങ്കിൽ ഇരിക്കാനുള്ള രീതിയിൽ ഒരു സോഫ സെറ്റൊക്കെ ഇട്ടിരിക്കാവുന്ന രീതിയിലൊരു ഏരിയ. അല്ലെങ്കിൽ വീട്ടിൽ ഒരു ടീച്ചേഴ്സൊക്കെയാണ്, അപ്പം വീട്ടിലിരുന്ന് പേപ്പർ നോക്കണം. ബെഡ്റൂമിൽ ബെഡിൽ ഒരാൾ കിടക്കുന്നു. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലൊരു ടേബിളൊക്കെ ഇട്ട് അവർക്ക് അവിടെ ഇരുന്ന് ആർക്കും ശല്യമില്ലാത്ത രീതിയിൽ ടേബിളിൽ ലാമ്പൊക്കെ വെച്ച് നോക്കാം. ഈ ബെഡ്റൂം അറ്റാച്ച്ഡാണ്, കംപ്ലീറ്റ് വാർക്കയാണ്. അതുപോലെ തന്നെ റൂഫ്, സോറി ഫാന്, അതുപോലെ ഫാൻസി ലൈറ്റ്, അങ്ങനെയുള്ള സംവിധാനം എല്ലാം ഉണ്ട്. ടോയ്ലറ്റൊക്കെ ആണെങ്കിലും നല്ല വലിപ്പമുള്ള ടോയ്ലറ്റാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയുകയാണെങ്കിൽ ഈ അമ്പത് ലക്ഷം രൂപയ്ക്ക് ഈ വീട് ലാഭമാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. നമുക്ക് വീണ്ടും ഈ ബെഡ്റൂമിൻ്റെതാണ് ഞാൻ പറഞ്ഞ ഓപ്പൺ ഏരിയ പോലെ കിടക്കുന്നത്. നമ്മൾ വീണ്ടും ഡൈ സ്വീകരണ മുറിയിലേക്ക് ഇറങ്ങി അവിടെ വലതുവശത്ത് ഒരു ബെഡ്റൂം കൂടിയുണ്ട്.
അപ്പോൾ നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് കയറുകയാണ്. ഡൈനിങ് ഹാളുമായിട്ടുള്ളൊരു ചെറിയ പാർട്ടീഷൻ വർക്കാണ് ഇവിടെ കാണുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു പാർട്ടീഷൻ വർക്ക് തന്നെയാണ്. അപ്പോൾ കിണർ വെള്ളം ഇഷ്ടം പോലെ കിട്ടുകയും എന്നാൽ വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടും ഇല്ലാതെയുമുള്ള ഒരു മേഖലയാണ്. ഇവിടെ ചെറിയൊരു കോക്കറി ഷെൽഫ് പോലെയൊക്കെ ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇത് ഡോറ് തുറന്നിട്ടിരിക്കുന്നത് മുകളിലോട്ട് കയറുവാനായിട്ടുള്ള ഒരു ചെറിയ സ്റ്റെയർ കേസാണ്. മുകളിലത്തെ നിലയൊക്കെ വേണമെങ്കിൽ പണിയാനോ ഇനിയും വേണമെങ്കിൽ മുകളിലോട്ടൊരു നിലയും കൂടെ പിടിക്കാനൊക്കെ ആയിട്ടുള്ള സൗകര്യം കണക്ക് കൂട്ടി ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇത് സ്റ്റെയർ കേസ് ഇടാനുള്ള സ്റ്റെയർ കേസ് റൂം മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇനി നമുക്ക് ബാക്കി ബെഡ്റൂമുകൾ കൂടി കണ്ട് ഈ വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യാം. പൊൻകുന്നം ടൗണുമായിട്ട് എനിക്ക് തോന്നിയത് ഒരു ഒന്നര കിലോമീറ്റർ ദൂരമാണ് തോന്നിയത്. ഹൈവേയിലൂടെ ഒരു കിലോമീറ്റർ വന്നിട്ട് ഒരു അഞ്ഞൂറ് മീറ്റർ അകത്തോട്ട് കയറുക എന്ന് മാത്രമാണ് എനിക്ക് തോന്നിയത്. നമുക്കിവിടുന്ന് കോട്ടയം പോകാൻ റെയിൽവേ സ്റ്റേഷന് അല്ലെങ്കിൽ അതുപോലെയുള്ള സൗകര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളിലും പൊൻകുന്നം എരുമേലിയിൽ എയർപോർട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പൊൻകുന്നം ഏരിയ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഡെവലപ്പ് ആവുക എന്നാണ് പറയപ്പെടുക. കാരണം എല്ലാ സൈഡിൽ നിന്നും പാല അല്ലെങ്കിൽ കോട്ടയം അല്ലെങ്കിൽ എല്ലാ സൈഡിൽ നിന്നും വണ്ടികളെല്ലാം വന്ന് ജോയിൻ്റ് ആവുന്ന ഒരു സ്ഥലമാണ് പൊൻകുന്നം. അപ്പോൾ ഇതുപോലൊരു പ്രോപ്പർട്ടി മേടിച്ചിട്ടാൽ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂടിയായിരിക്കും പൊൻകുന്നം ടൗണിനെ സംബന്ധിച്ച് എനിക്ക് തോന്നിയത്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ് ഇവിടെ. അപ്പോൾ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡും രണ്ട് ബെഡ്റൂമിന് കോമൺ ടോയ്ലറ്റും പ്ലസ് സെർവൻറ്റ് റൂമും അതിന് ഒരു കോമൺ ടോയ്ലറ്റും കൂടിയാണ് ഈ വീടിൻ്റെ മൊത്തത്തിലുള്ള ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു ഒരു സംവിധാനം പറയാനായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ്. അതുപോലെ തന്നെ കിച്ചണുണ്ട്, അതുപോലെ തന്നെയുള്ള സൗകര്യങ്ങളെല്ലാം ഉള്ള നല്ലൊരു വീട്. ഇതാണ് കിച്ചൺ. നല്ല ഒരു കബോർഡ് വർക്കുകളൊക്കെ ഉള്ള നല്ലൊരു കിച്ചണാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ നല്ല അടിപൊളി വീട്, അടിപൊളി ലൊക്കേഷൻ, നല്ലൊരു ഒരു നാലഞ്ച് വർഷം പഴക്കമുള്ള ഒരു വീട്. അപ്പോൾ ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് നേരിട്ട് കാണാൻ Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. ഞങ്ങൾ ഏത് സമയത്തും വീട് കാണിക്കുവാനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.